ഗംഗാവലി പുഴയിൽ നടത്തിയ തെരച്ചിലിൽ കോഴിക്കോട് സ്വദേശിയായ ഡ്രൈവർ അർജുന്റെ മൃതദേഹവും ട്രക്കും കണ്ടെത്തിയിരിക്കുകയാണ്. CP2 കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് നിർണായക കണ്ടെത്തൽ നടത്താൻ സാധിച്ചത്. ലോറിയിൽ കണ്ടെത്തിയത് അർജുന്റെ മൃതദേഹം തന്നെയാണെന്ന് ലോറി ഉടമ മനാഫും അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിനും സ്ഥിരീകരിച്ചു. അർജുന് വേണ്ടി അവസാനം വരെ പോരാടുമെന്ന് തീരുമാനിച്ചുവെന്നാണ് മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ ജിതിൻ പ്രതികരിച്ചത്. എല്ലാവർക്കുമുള്ള ഉത്തരം ലഭിച്ചു. അർജുൻ തിരിച്ചു വരില്ലെന്ന് കുടുംബം കരുതിയിരുന്നു. എന്തെങ്കിലും കണ്ടെത്തുകയെന്നായിരുന്നു ആഗ്രഹം. വീട്ടിൽ വിളിച്ചിട്ട് കിട്ടില്ല. അഞ്ചു അടക്കം എല്ലാവരും ഓഫീസിലായിരിക്കും. അവർ അറിഞ്ഞു കാണും, TV കാണുന്നുണ്ടാകുമെന്നും ജിതിൻ കണ്ണീരോടെ പറയുകയാണ്. അർജുനെയും കൊണ്ടേ മടങ്ങുമെന്ന് അവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്, അത് പാലിച്ചുവെന്നായിരുന്നു ലോറിയുടമ മനാഫിന്റെ പ്രതികരണം. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ലോറിക്കധികം പരിക്കുണ്ടാകില്ല, ക്യാബിനധികം പരിക്കുണ്ടാകില്ല എന്നും ചിന്നിച്ചിതറുകയില്ല, അവനെയും കൊണ്ട് ഞങ്ങൾ പോകൂ. ആ ഉറപ്പവന്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്തതാണ്. അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിച്ചു. ഒരു സാധാരണക്കാരന് എത്ര കഴിയുമോ അതിന്റെ പരമാവധി ചെയ്തു കഴിഞ്ഞു. പല പ്രതിസന്ധികളും അതിജീവിച്ചാണ് അവനെ കണ്ടെത്തിയത്. തോൽക്കാൻ എന്തായാലും മനസ്സുണ്ടായില്ലെന്നും മാധ്യമങ്ങളോട് മനാഫ് പറഞ്ഞു.
71 ദിവസം നീണ്ട നമ്മുടെ കാത്തിരിപ്പ്, അർജുൻ ചേട്ടന്റെ ലോറി കിട്ടിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും സന്തോഷം എനിക്ക് തോന്നണില്ല, സമാധാനം മാത്രമേ ഇതിൽ തോന്നുന്നുള്ളൂ. സന്തോഷിക്കാനുള്ള ഒരു ദിവസമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഭയങ്കര വിഷമമുള്ള ദിവസമാണ്. 71 ദിവസം പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു പോരാട്ടമല്ല. രാവും പകലും ഫാമിലിനെ വിട്ട് പണം നഷ്ടപ്പെടുത്തി, സമ്പാദിക്കാൻ വലിയ കോടീശ്വരനൊന്നുമില്ല ഞാൻ. ആ സമ്പാദ്യം നഷ്ടപ്പെടുത്തിയിട്ടും ഒരാളെ ഐഡൻറ്റിറ്റി കണ്ടെത്താൻ വേണ്ടിയിട്ട്, അത് അർജുൻ്റെ ഐഡൻറ്റിറ്റി ആയിക്കോട്ടെ മനാഫിൻ്റെ ഐഡൻറ്റിറ്റി ആയിക്കോട്ടെ, ഇത് കണ്ടെത്തൽ ആവശ്യമായിപ്പോയി. തീർച്ചയായിട്ടും അത് കണ്ടെത്തി. ഞാൻ പലവട്ടം പറഞ്ഞ കാര്യമാണ്, അർജുൻ്റെ ബോഡി അതിൻ്റെ ഉള്ളിലുണ്ട്, അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ട്, അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ട്. ആ അർജുൻ ഇന്നിപ്പം നമുക്ക് തിരിച്ചു കിട്ടി. നാളെ ഒരു വൈകുന്നേരത്തോട് കൂടിയിട്ട് നമ്മൾ അർജുനായിട്ട് കേരളത്തിലേക്ക് പുറപ്പെടും. അത് ഞാൻ ആ അർജുൻ്റെ അമ്മക്കും അച്ഛനും കൊടുത്തൊരു വാക്കേന്. ആ കുട്ടീനെ ഞാൻ അർജുൻ്റെ അമ്മ ഒരു 4 ദിവസം മുമ്പേ മോൻ്റെ ഒരു വീഡിയോ അർജുൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത് കണ്ടോട് കൂടിയിട്ട് തന്നെ ഞാൻ ആകെ പതറിപ്പോയിന്.
ലോറി എനിക്ക് വേണ്ട, പകരം അർജുന്റെ മൃതദേഹം പുറത്തെത്താൻ മതിയെന്നായിരുന്നു ലോറി കണ്ടെത്തിയ ഉടനെയുള്ള മനാഫിന്റെ പ്രതികരണം. ലോറിയിലുള്ള ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്ന് പരിശോധിച്ച ശേഷം ലോറി പുഴയിൽ തന്നെ ഉപേക്ഷിച്ചേക്കെന്നും മനാഫ് വ്യക്തമാക്കി. മൃതദേഹ ഭാഗങ്ങൾ ബോട്ടിൽ കരയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആശുപത്രിയിലേക്ക് മാറ്റുന്ന മൃതദേഹ ഭാഗങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. കുടുംബത്തിന് അത് കഴിഞ്ഞ് വിട്ടു നൽകും. ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ 71 ദിവസങ്ങൾക്ക് ശേഷമാണ് അർജുന്റെ മൃതദേഹം കണ്ടെത്തിയത്. ജൂലൈ 16-നാണ് അർജുനെയും ലോറിയും കാണാതായത്. അർജുനെ കാണാനില്ലെന്ന് കാട്ടി കുടുംബം പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ പരിശോധന കാര്യക്ഷമം ഉണ്ടായില്ല. സംഭവം വലിയ ചർച്ചാ വിഷയമാവുകയും രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്തതിന് പിന്നാലെയാണ് പരിശോധനകൾ ശക്തമാകുന്നത്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ലോറി അകപ്പെടണമെന്നായിരുന്നു ആദ്യം ഉയർന്ന സംശയം. ഇതേ തുടർന്ന് തുടക്കത്തിൽ കരഭാഗത്തായിരുന്നു പരിശോധന. പിന്നീടാണ് പുഴയെ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടന്ന് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്.